ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാര്യമായാലും, അത് ബന്ധുക്കളുടെ അടുത്തു നിന്നായാലും നാട്ടുകാരുടെ അടുത്തു നിന്നായാലും വീട്ടിൽ നിന്നായാലും യാത്രയിലായാലും ഓഫീസ് സ്ഥലത്തായാലും നമ്മൾ വേറൊരു ആവശ്യത്തിന് പോയ ഓഫീസിൽ നിന്നായാലും ലോകത്തെവിടെ നിന്നാണെങ്കിലും നമുക്ക് നമ്മളെ ഭാഗത്തു നിന്നല്ലാതെ നമ്മൾ ക്ലിയറായിട്ട് മറ്റൊരാൾ നമ്മളടുത്തേക്ക് ഒരു ലേഡി എന്നുള്ള നിലയിൽ എന്തെങ്കിലും അനാവശ്യം ആവശ്യമില്ലാത്ത ടോക്സ്, ടച്ചിങ്സ്, മറ്റെന്തോ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നത് വന്നാൽ അപ്പം പ്രതികരിക്കണം. ഇതിപ്പോൾ പറയാൻ കാരണം, നമ്മൾ അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടീനെ ആ വീട്ടിൽ നിന്ന് സെക്ഷുവലി മിസ്യൂസ് ചെയ്തു എന്ന് വെച്ചോ. ആ സമയത്ത് അവരെ ബാക്ക്ഗ്രൗണ്ട്, അവരെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ചിലപ്പോൾ ആ കുട്ടിക്കാരുണ്ടായിന്ന് വരില്ല. അന്ന് ഇത്രയും ഫോണോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടാവണമെന്നില്ല. ഒരു എക്സാമ്പിൾ, ഇന്നിപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ആ ചെയ്തത് നമുക്കൊരു കുടുംബത്തിൻ്റെ ഒരു ഭയങ്കര ഒരു നെടുന്തൂണായിട്ടുള്ള ആളാന്ന് വെച്ചോ, സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഇപ്പം ആ ചെയ്ത ആൾ നമ്മൾ പ്രതികരിച്ച് കഴിഞ്ഞാൽ കുടുംബം തകരും, അല്ലെങ്കിൽ ഒരു നമ്മളെ ദ്രോഹിച്ച ആ വ്യക്തീൻ്റെ ഏച്ചീൻ്റെ ജീവിതം, അനിയത്തീൻ്റെ ജീവിതം അങ്ങനെയൊക്കെ തകരുന്ന കേസാണെങ്കിൽ മിക്കവാറും എല്ലാവരും അതിനെ നിരുത്സാഹപ്പെടുത്തും. ആര്? ബന്ധുക്കൾ. അപ്പം എനിക്കിപ്പോൾ പറയാനുള്ളത്, ആ കാര്യം ഓർത്തിട്ട് ആ കുട്ടീൻ്റെ ലൈഫ് ലൈഫ് ലോങ് ബാധിക്കും. ഈ ബാധിക്കുമ്പോൾ നമുക്ക് ആരും ഉണ്ടാവില്ല. നമ്മളെ പ്രശ്നം നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പം നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ലേഡീസിനായാലും കുഞ്ഞുങ്ങൾക്കായാലും എന്ത്, അതായത് വീട്ടിൽ വന്ന ആണുങ്ങൾ മീൻസ് കല്യാണം കഴിച്ച് വന്നവർ, സ്വന്തം അച്ഛൻ സഹോദരങ്ങൾ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും, അല്ലെങ്കിൽ നമ്മളെ ഏച്ചി അനിയത്തിയോ, അല്ലെങ്കിൽ നമ്മളെ മക്കൾ, അല്ലെങ്കിൽ നമ്മളെ ആരും, ഭർത്താവ്, ആരും ആവാം. അതിൽ എക്സ് ഓർ വൈ ആരൊന്നൊന്നുമില്ല.
ഫ്രണ്ട്സ്, ടീച്ചേഴ്സ് ആരുമായിക്കോട്ടെ, നമുക്കങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ നമുക്ക് പബ്ലിക്കാവോ, കുടുംബത്തിൽ നാണക്കേടാവോ, പിന്നെ എന്നെ ഇന്നാരും കല്യാണം കഴിക്കൂലേ, എനിക്ക് ലൈഫ് ഉണ്ടാവൂലേ, ഇങ്ങനെ ഒരുപാട് വിവരക്കേട് കൊണ്ടാണ് നമ്മളിത് പുറത്ത് പറയാത്തത്. പക്ഷേ നമുക്ക് ഒരു അഞ്ച് രൂപ ചെലവില്ലാതെ നമ്മളെ എന്ത് കാര്യം എ ടു സെഡ് നമുക്കുണ്ടായ എല്ലാം വളരെ വിശ്വസിച്ച് തുറന്ന് പറയാൻ പറ്റിയ ഒരു സെല്ല് നമുക്കുണ്ട്. അത് പലർക്കും അറിയാം, പലരും ഉപയോഗിക്കുന്നില്ല. തീർച്ചയായിട്ടും അത് നമ്മൾ ഉപയോഗിക്കണം. പിന്നെ എല്ലാ ജില്ലയിലും ഉണ്ട്. എനിക്കറിയുന്ന സ്ഥലം കണ്ണൂർ കളക്ടറേറ്റിൻ്റെ ഉള്ളിൽ. അവർ ഒരാളടുത്ത് സമീപനം, അവർ നമ്മളടുത്ത് പാര അവിടെ പോയിന്ന് വെച്ചാൽ അവരെടുക്കുന്ന സമീപനം, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയാലോ അല്ലെങ്കിൽ നമ്മളൊരു ലീഗൽ അഡ്വൈസർ, ഇവരും അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു പ്രൈവറ്റ് പാർട്ട് പ്രൈവറ്റ് വക്കീൽ അവരെ റൂമിൽ പോയാലോ, അല്ലെങ്കിൽ എല്ലാവരുമല്ല, ചിലർ ബിസിനസ്സായിട്ട് നമ്മളെ അങ്ങ് കേസ് ഫോളോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവരുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് മധ്യസ്ഥാക്കിയിട്ട് നമ്മളെ പൈസ എല്ലാം പിടുങ്ങി വിടുന്നവരുണ്ട്. ജെന്യൂനായിട്ട് നമുക്ക് നമ്മളെ ഭാഗം നിന്ന് വാദിച്ച് തരുന്നവരുണ്ട്. ലേഡീസ് ഉണ്ട്, ജെൻസ് ഉണ്ട്, എല്ലാവരും ഒന്നും ഒരുപോലെയല്ല. പക്ഷേ ചിലപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു വക്കീലിൻ്റെ അടുത്ത് പോകുമ്പോൾ അയാളെ അസിസ്റ്റൻറ്റ് കുറേ ആൾ ചിലപ്പം നമ്മളെ നാട്ടിലൊക്കെ ഉള്ളതായിരിക്കും. അപ്പം ഇത് ഭയങ്കരമായിട്ട് പബ്ലിക്കാവും. അങ്ങനെ കുറേ കുട്ടികൾ ആ പ്രൈവസി പുറത്ത് പോകുന്നുണ്ട്. അപ്പം ആ ഒരു സ്വകാര്യത ആ ഓഫീസിൽ തീരണം, അതാരും ചിന്തിക്കുന്നില്ല. ഞാനതിൻ്റെ ഒരു എരയാണ്, എര ഇര. അപ്പം എനിക്ക് പറയാനുള്ളത്, കണ്ണൂർ കലക്ട്രേറ്റിൻ്റെ ഉള്ളിൽ മദർ ആൻഡ് ചൈൽഡ്, അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളൊരു സുരക്ഷ. സുരക്ഷ എന്നുള്ള വാക്കിന് അവിടെ അർത്ഥം തന്നെ വളരെ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുന്ന ലേഡീസ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ സത്യത്തിൽ കരഞ്ഞു പോകും അത്രയും. നമ്മളിനി എന്ത് പ്രശ്നത്തിൽപ്പെട്ടതായാലും നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാം. എന്താണെന്നറിയാ പറയുക, പറഞ്ഞ് തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മൾ സങ്കടപ്പെടും. അല്ലെങ്കിൽ നമ്മൾ, ഞാനിപ്പോൾ ഒരാളെയും കൂട്ടി പോയി, ആ കുട്ടിക്ക് പറയാൻ പറ്റാത്ത ആ അപ്പം നമ്മൾ പറയുന്നതെന്ന് വെച്ചോ, അപ്പം കുട്ടീനെ കൊണ്ട് തന്നെ അവരനുഭവം പറയിപ്പിക്കൽ മാത്രമല്ല, ഫസ്റ്റ് പറയുന്നത് നമ്മളുണ്ട്.
ഞാനുണ്ട്, ഞങ്ങളുണ്ട് എന്ന് പറയുന്ന കേട്ടാൽ നമുക്കൊരു ബന്ധുക്കളടുത്തൊന്നും ഞാനുണ്ട് നിൻ്റെ കൂടാന്നോ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ഇനി അഥവാ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ചൂഷണം ചെയ്യാനായിരിക്കും. അതുകൊണ്ട് എന്ത് പ്രശ്നം, അത് വയസ്സായ ലേഡീസിനോ ചെറിയ ലേഡീസിനോ, ആണുങ്ങൾക്ക് ആണുങ്ങളതായ നിലയിൽ നീതിക്ക് ഉണ്ടാവാം. ഞാൻ ഇപ്പം ലേഡീസിൻ്റെതാണ് പറയുന്നത്. അതേപോലെ കുഞ്ഞുങ്ങൾക്ക് ഒരു പതിനെട്ട് വയസ്സിനുള്ളിൽ ആൺകുട്ടിക്കും പെൺകുട്ടികൾ മൊത്തത്തിൽ വലുതാവുന്നവർ, മരിക്കുന്നവർ, നമുക്ക് ഒരു സെല്ലുണ്ട്. ആ സെല്ല് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മാപ്പും അഡ്രസ്സും ജാതകവും എല്ലാം അതിലുണ്ട്. നമ്മളിപ്പോൾ ആ ഡിജിറ്റൽ യുഗമാണ്. എന്നിട്ടും നമ്മൾ എന്തിനാണ് ഇത്രയും ബാക്കടിക്കുന്നത്? നമ്മൾ